കേരളത്തിലെ ഭൂരഹിതരായ മുഴുവൻ മനുഷ്യരെയും ഭൂമിയുടെ ഉടമകളാക്കി മാറ്റുക എന്നതാണ് റവന്യൂ വകുപ്പ് നടത്തുന്ന പ്രവർത്തനങ്ങളിൽ ഏറ്റവും പ്രാധാന്യമേറിയതെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. കുന്നംകുളം നിയോജക മണ്ഡലത്തിൽ നടന്ന പട്ടയമേള ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഭൂരഹിതരില്ലാത്ത കേരളം എന്ന ചരിത്ര നേട്ടം കൈവരിക്കാൻ ഒരുങ്ങുകയാണ് കേരള സർക്കാർ. ഇതിന്റെ ഭാഗമായി സാധാരണക്കാരനായ മനുഷ്യന് അർഹമായ ഭൂമി ലഭിക്കാൻ നിലവിലുള്ള ചട്ടങ്ങൾക്ക് ഭേദഗതി വരുത്തേണ്ടത് അനിവാര്യമാണെങ്കിൽ അതിൽ സർക്കാർ ഇടപെടുമെന്നും നിയമങ്ങളും ചട്ടങ്ങളും മനുഷ്യനിർമ്മിതമാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. കേരളത്തിൽ ഡിജിറ്റൽ സർവേ പൂർത്തിയാകുന്ന മുറയ്ക്ക് വില്ലേജിലെ ജനങ്ങൾക്ക് അവരുടെ ഭൂമിയുടെയും കെട്ടിടങ്ങളുടെയും വിശദാംശങ്ങൾ സമ്പൂർണ്ണമായി മനസ്സിലാക്കാൻ കഴിയുന്ന ചിപ്പ് ഘടിപ്പിച്ച എ ടി എം കാർഡിന്റെ വലിപ്പമുള്ള ഡിജിറ്റൽ റവന്യൂ കാർഡ് നവംബർ മാസത്തിൽ പുറത്തിറക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. A C Moideen M L A ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു.
നഗരസഭാ തലത്തിൽ നഗരകാര്യ ഡയറക്ടറെയും പഞ്ചായത്ത് ഡയറക്ടറെയും എല്ലാം നേതൃത്വത്തിൽ നമ്മുടെ മണ്ഡലത്തിലെ പട്ടയ പ്രശ്നങ്ങളിൽ ഓരോ ഫയലും പരിശോധിച്ച് അത് റവന്യൂവിൽ നിക്ഷിപ്തമാക്കാനുള്ള നടപടികൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞാൽ ഈ പഞ്ചായത്തുകളെ ബാക്കി പട്ടയങ്ങളുടെ കാര്യവും ഈ ഗവൺമെന്റിന്റെ കാലത്ത് തന്നെ പൂർണ്ണമായി പരിഹരിക്കാൻ കഴിയും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
Kunnamkulam municipal chairperson Seetha Raveendran, Chowwannur block panchayat president Ancy Williams, Erumapetty panchayat president Basanth Lal, ജില്ലാ പഞ്ചായത്ത് അംഗം എ വി വല്ലഭൻ തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ജില്ലാ പഞ്ചായത്ത് അംഗം പത്മം വേണുഗോപാൽ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ സംബന്ധിച്ചു. അകതിയൂർ രണ്ട്, അഞ്ഞൂർ ഒന്ന്, എയ്യാൽ എട്ട്, കടങ്ങോട് ആറ്, കടവല്ലൂർ രണ്ട്, കരിക്കാട് എട്ട്, കരിയന്നൂർ ഒന്ന്, കാട്ടകാമ്പാൽ മൂന്ന്, കാണിപ്പയൂർ രണ്ട്, കിരാലൂർ മൂന്ന്, കുന്നംകുളം നാല്, ചിറമനേങ്ങാട് ഇരുപത്തിമൂന്ന്, ചെമ്മന്തിട്ട രണ്ട്, ചൊവ്വന്നൂർ അഞ്ച്, തയ്യൂർ ഒന്ന്, നെല്ലുവായ് അഞ്ച്, പഴഞ്ഞി രണ്ട്, പെരുമ്പിലാവ് മൂന്ന്, വെള്ളാറ്റഞ്ഞൂർ നാല്, വെള്ളറക്കാട് അഞ്ച്, വേലൂർ ഏഴ്, കോട്ടപ്പുറം പതിനാറ്, ചിറ്റണ്ട ഏഴ്, കാഞ്ഞിരക്കോട് അഞ്ച് തുടങ്ങി വില്ലേജ് തലത്തിൽ നൂറ്റി ഇരുപത്തഞ്ച് പേർക്കും വനഭൂമി ആറ്, ദേവസ്വം ഭൂമി എഴുപത്താറ്, മിച്ചഭൂമി ഇരുപത്താറ്, ഇനാം ഉന്നതി പുറമ്പോക്കിനങ്ങളിൽ ഇരുപത്തൊമ്പത് തുടങ്ങി മൊത്തം ഇരുന്നൂറ്റി അറുപത്തിരണ്ട് പേർക്കാണ് പട്ടയം വിതരണം ചെയ്തത്. ഡെപ്യൂട്ടി കളക്ടർ ആർ മനോജ് സ്വാഗതവും കുന്നംകുളം തഹസീൽദാർ ഒ ബി ഹേമ നന്ദിയും പറഞ്ഞു.